വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഫിറ്റ്നസ് ഗ്രൂപ്പായ ഷാഡോ ഫിറ്റ്നസിന്റെ എട്ടാമത് ബ്രാഞ്ച് നാളെ നാദാപുരത്ത് പ്രവർത്തനം ആരംഭിക്കും. അത്യാധുനിക സൗകര്യത്തോടുകൂടി ആരംഭിക്കുന്ന ഷോറൂമിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് 4 മണിക്ക് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 7000 സ്ക്വയർ ഫീറ്റിൽ ജില്ലയിലെ തന്നെ ഏറ്റവും വിശാലമായ സെന്ററാണ് നാദാപുരത്ത് തുടങ്ങുന്നത്. രാവിലെ 7 മണി മുതൽ രാത്രി 7 വരെ ഷിഫ്റ്റുകളായി ശരീര സൗന്ദര്യ, കായികക്ഷമതാ പരിശീലനം ഇവിടെ വെച്ച് നൽകും. വൈകിട്ട് 4 മണിവരെയുള്ള സമയം സ്ത്രീകൾക്ക് മാത്രമാണ് പരിശീലനം. ജീവിതശൈലി രോഗങ്ങൾ കാരണം പ്രയാസമനുഭവിക്കുന്ന നിരവധി ആളുകൾക്ക് ഇതിനകം ആശ്വാസമേകിയ ഷാഡോ ഫിറ്റ്നസ് സെന്ററുകൾ ജനങ്ങളുടെ വിശ്വാസമാർജിച്ചാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നതെന്ന് മാനേജിംഗ് പാർട്ട്ണർമാർ വ്യക്തമാക്കി.
ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഫിറ്റ്നസ് സെൻ്ററായിട്ടുള്ള ഷാഡോ ഫിറ്റ്നസ് സെൻറ്റർ, അതിൻ്റെ ബ്രാഞ്ച് നാദാപുരത്ത് വലിയ രീതിയിൽ നാളെ 30-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കേവലം ഒരു ജിമ്മ് മാത്രമല്ല. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഭക്ഷണ രീതികളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പല അസുഖങ്ങളും, അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് ഒരു വ്യക്തിയുടെ ആരോഗ്യം ഏതൊക്കെ രീതിയിൽ നിലനിർത്തി പോകണമെന്നുള്ളത്, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് നാദാപുരത്ത് ഈ ഒരു വലിയ സംരംഭം നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. 7000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ AC ഹാളോട് കൂടിയിട്ട്, വലിയ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ട്, ബേസ്മെൻറ്റിൽ K4 ടവറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നാദാപുരത്തെ പോലീസ് സ്റ്റേഷനിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ടവറാണ് K4 tower. അതിൽ 50-ഓളം പാർക്കിംഗ് അതിൻ്റെ ബേസ്മെൻറ്റിൽ തന്നെ ഉണ്ട്. ബേസ്മെൻറ്റിൽ ലിഫ്റ്റ് മുഖേന കയറിയിട്ട് ഡയറക്റ്റ് നമ്മുടെ ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് എത്താനുള്ള സൗകര്യമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, നാദാപുരത്തെ സ്ത്രീകളുടെ എക്കാലത്തെയും ഒരു പരാതിയായിരുന്നു, അവർക്ക് ഫിറ്റ്നസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഇല്ല എന്നുള്ളത്. അതിനുകൂടി ഇതോടുകൂടി ഒരു പരിഹാരമാവുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഷാഫി പറമ്പിൽ എംപി മുഖ്യാതിഥിയായിരിക്കും. സിനിമാ താരം ശിവജിത്ത്, പ്രമുഖ മോഡൽ ഷിയാസ് കരീം, മാപ്പിളപ്പാട്ട് ഗായകൻ ആബിദ് കണ്ണൂർ, സിനിമാ പിന്നണി ഗായകൻ ദീപക് ജൂനിയർ, ശ്രീലക്ഷ്മി എന്നിവർ നയിക്കുന്ന സംഗീത വിരുന്നും ശരീര സൗന്ദര്യ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി നടക്കും. Mister World Mister India Karthik Easwar, Mister World Mister Asia Sachin P, Mister Kozhikode Niyas K K എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് പാർട്ട്ണർമാരായ കെ പി മുഹമ്മദ്, കടോളി അബൂബക്കർ ഹാജി, റയീസ് എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.